പരിശുദ്ധ മാർത്തോമ ശ്ലീഹായുടെ പിൻഗാമിയും malankara orthodox സഭയുടെ അധിപൻ അവകാശപ്പെട്ടതും ഉപയോഗിച്ചു വരുന്നതുമായ catholica bava എന്ന സ്ഥാനപ്പേര് മറ്റ് ക്രൈസ്തവ സഭയുടെ തലവന്മാർ ഉപയോഗിക്കുന്നത് എന്തിന്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ റോയൽ കോർട്ട് വിധിക്കു ശേഷമാണ് malankara സഭയിൽ രണ്ടാമത്തെ പിളർപ്പുണ്ടാകുന്നത്. അന്ന് ഔദ്യോഗിക malankara sabha നേതൃത്വത്തിന്റെ ചുമതല വഹിച്ചിരുന്ന malankara മെത്രാപ്പൊലീത്ത പുലിക്കോട്ടിൽ തിരുമേനിയായിരുന്നു. തിരുമേനി തന്റെ സ്ഥാനം ഒഴിഞ്ഞു കൊടുത്തിട്ടായാലും പിളർപ്പൊഴിവാക്കാൻ തയ്യാറായിരുന്നു. നവീകരണം എന്ന പെന്തക്കോസ്ത് ആശയങ്ങൾ ഒഴിവാക്കണമെന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ നിബന്ധന. എന്നാൽ നവീകരണക്കാർ marthoma sabha എന്ന പേരിൽ പുതിയ സഭ ഉണ്ടാക്കി പുറത്തുപോയി. പിന്നീട് അതിൽ നിന്ന് ഇവാഞ്ചലിസവും പിന്നീട് അനേകം പെന്തക്കോസ്ത് സഭകളും ഉണ്ടായി. ഇപ്പോൾ നവീകരണക്കാർ തങ്ങളുടെ മാതൃസഭയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. marthoma സഭയിലെ തിരുമേനി പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന കാഴ്ച എല്ലാവരും കണ്ടു. നല്ല കാര്യം. സഭകൾ യോജിച്ചു പോകുന്നത് നല്ലതാണ്. ലോകത്തിലെ സഭകളുടെ ചരിത്രവും അതിലെ സ്ഥാനനാമങ്ങൾ എങ്ങനെ ഉയർന്നു വന്നുവെന്ന ചരിത്രവും ഇതര ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ അറിയണം. malankara orthodox സഭയുടെ സ്ഥാനനാമങ്ങൾ മറ്റ് സഭകൾ ഉപയോഗിക്കരുത്. ഇത് കേവലം ഒരു സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമല്ല, മറിച്ച് മലങ്കരയിലെ സഭയുടെ ചരിത്രത്തെ തമസ്കരിച്ച് മുന്നോട്ട് പോകരുത്. ഓരോ കാലങ്ങളിൽ ഭിന്നിച്ചു പോയവർ മാതൃസഭയെ ശത്രുസഭയായി കാണരുത്. പിളർപ്പ് ചിലപ്പോൾ അനിവാര്യമായേക്കാം. പക്ഷേ മാതൃസഭയെ സൈബർ ആക്രമണത്തിലൂടെയും നുണപ്രചാരണത്തിലൂടെയും തകർക്കാമെന്ന് വ്യാമോഹിക്കരുത്.